ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് വൻപയർ കൊണ്ട് നല്ല അടിപൊളി ഒരു മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിലും ചെയ്യാൻ പറ്റും, ചോറിനൊപ്പം കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ തലേ ദിവസേ തന്നെ വൻപയർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴുകി ഞാൻ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ പയറ് വേവാനായിട്ട് കുറച്ച് സമയം പിടിക്കും. പക്ഷേ തലേ ദിവസമേ കുതിർത്തി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. കുതിർത്തിയില്ലെങ്കിൽ ഒരുപാട് സമയം നമ്മളിട്ട് വേവിക്കേണ്ടി വരും. അപ്പോൾ ഇത് കുതിർത്തി വെച്ചിരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരട്ടെ. അതവിടെ ഇരുന്ന് വറ്റിക്കോളും. നമുക്ക് ഈ സമയം എന്ത് ചെയ്യാം, ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ പാത്രം പെട്ടെന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴേ പെട്ടെന്ന് ചൂടായിക്കോളും കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുവെല്ലാം പെട്ടെന്നൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു മൂന്നാലല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞതാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പത്തിരുപത് ചെറിയ ഉള്ളിയാണ്, അതും ഇതുപോലെ തന്നെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ കനം കുറച്ച് അരിയുന്നതിന് പകരം ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലിനി നമുക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട, കാരണം നമ്മൾ പയർ വേവിച്ചപ്പോൾ ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മൾ ഈ സമയത്ത് ഉണക്കമുളക് ചതച്ചത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ എരിവ് കുറച്ചുകൂടി കൂടുതൽ വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വൻപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ.
അപ്പോൾ നമുക്ക് പയറെല്ലാം നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ അവരോരോ ഇഷ്ടത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്, അതിൻ്റെ എന്താ പറയുക അതിൻ്റെ രുചി കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് വേറെ ഒന്നുമില്ലല്ലോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ vanpayarmezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ.